അംഗൻവാടി കുരുന്നുകൾക്ക് ബിരിയാണി നൽകി ബേക്കറി ഉടമ. മാഞ്ഞൂർ പഞ്ചായത്തിലെ 30 അംഗൻവാടികളിലായി 300 ബിരിയാണിയാണ് കോതനല്ലൂർ ബേക്ക് ഓഫ് ഉടമ ലിൻസ് ജോൺ നൽകിയത്. സിനിമാ നടൻ അനൂപ് ചന്ദ്രൻ ബിരിയാണി വിതരണം ഉദ്ഘാടനം നിർവഹിച്ചു. മെമ്പർ ബിനോയ് ഇമ്മാനുവൽ അധ്യക്ഷനായിരുന്നു. ICDS supervisor Rafna R, Josy Mathew എന്നിവർ സംസാരിച്ചു.
ഇതൊരു ഉദ്ഘാടനത്തിനും അതിനും ഇതിനൊന്നും പ്രസക്തിയില്ല. ഇത് കൂടിച്ചേരുമ്പോൾ കിട്ടുന്നൊരു സുഖം, അത് ഭയങ്കര വലുതാണ്. അതൊരു വിശാല അർത്ഥത്തിൽ ഒരു പഞ്ചായത്തിലെ എല്ലാ അംഗനവാടികളെയും കൂടെ കോർത്തിണക്കിക്കൊണ്ട്, ഈ അംഗനവാടി എന്നൊക്കെ പറയുമ്പോൾ പഴയ ഒരു കാല കൺസെപ്റ്റ് അല്ല. ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ, ഒരുപാട് സാമൂഹ്യ പ്രതിബദ്ധതയോടെ നടപ്പിലാക്കുന്ന ഒരു സമൂഹത്തിന്റെ അടിസ്ഥാന ഘടകമാണ് അംഗനവാടി. ആ അംഗനവാടിയെ ഇത് ഈ ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോയ അവരെ ഈ സമയത്തൊന്ന് ഓർത്ത ബിനോയ് ചേട്ടനും ലിൻസ് ചേട്ടനും ഒക്കെ ഇതിന്റെ എന്താ പറയുക, ഒരുപാട് നന്ദി ഈ സമൂഹം തരും.